കൊല്ലം പാർലമെന്ററി എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ ശരിക്കും എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും BJP വോട്ട് വാങ്ങി തന്നെയാണ് ജയിച്ചത്. അതിന് കൃത്യമായ തെളിവുകളും ഉണ്ട്. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്ന സി പി ഐ എം സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തിനെതിരെ മോശമായി ഒന്നും പറഞ്ഞിട്ടല്ല അവരെല്ലാം തോറ്റത്. മറിച്ച് പ്രേമചന്ദ്രൻ കൃത്യമായും സംഘപരിവാർ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം കാണിക്കുന്നു എന്ന് മനസ്സിലാക്കി അവരുടെ വോട്ട് കൃത്യമായും വാങ്ങിക്കൊണ്ടാണ് ജയിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ പ്രേമചന്ദ്രൻ മൂന്നാമതും ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു രാഷ്ട്രീയം കളിക്കാൻ പോകുന്നത് ഇത്തരത്തിലാണെങ്കിൽ അതിനെ തടയിടാൻ ഇടതുപക്ഷം പുതിയ ഒരു ഫോർമുല തന്നെ ഒരുക്കിയിരിക്കുകയാണ്. കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. രണ്ടായിരത്തി നാലിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു കൊല്ലം ലോക്സഭാ സീറ്റിൽ നിന്ന് സി പി ഐ എമ്മിന് ലഭിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ എൻ പീതാംബരക്കുറുപ്പായിരുന്നു കോൺഗ്രസിന് വേണ്ടി കൊല്ലം മണ്ഡലം തിരിച്ചു പിടിച്ചത്. എന്നാൽ പിന്നീട് ആർ എസ് പിക്ക് ആ സീറ്റ് വിട്ടുകൊടുക്കുകയായിരുന്നു. എൻ കെ പ്രേമചന്ദ്രനും ആർ എസ് പിയിലുള്ള നേതാക്കളും പലരും നിതാന്തമായി ഇടതുപക്ഷത്തിനുള്ളിൽ പ്രഷർ ചെലുത്തിയെങ്കിലും ഇടതുപക്ഷം ആ സീറ്റ് ആർ എസ് പിക്ക് കൊടുക്കാൻ മുതിർന്നിരുന്നില്ല. അതിന് കാതലായ കാരണവുമുണ്ടായിരുന്നു. പക്ഷേ അത് കോൺഗ്രസ് കൃത്യമായി മുതലെടുത്ത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് ത്യജിച്ചു എന്ന വലിയ ടൈറ്റിലോടുകൂടി പ്രേമചന്ദ്രന് അത് താലത്തിൽ വെച്ച് കൊടുക്കുകയായിരുന്നു. പ്രേമചന്ദ്രൻ അവിടെ ജയിച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ഇക്കുറി അതിൻ്റെ ഒരു ആവർത്തനം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സാഹചര്യമാണ്. സി പി ഐ എമ്മിൻ്റെ ഉശിരുള്ള ഒരു നേതാവിനെ അവിടെ ഇറക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ എൻ കെ പ്രേമചന്ദ്രൻ്റെ ഈ പൊട്ടാസ് പോലുള്ള ഗീർവാണവും ഭഗീരഥ പ്രയത്നവും ഒക്കെ. അതിനുവേണ്ടി തീവ്രമായ ശ്രമങ്ങൾ ഇടതുപക്ഷം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാൻഡിഡേറ്റ് ഹണ്ട് എന്ന രീതിയിൽ തന്നെ ഇടതുപക്ഷം ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കാൻ വേണ്ടിയുള്ള തീവ്രമായ യജ്ഞമാണ്. കൊല്ലത്തൊരു ദേശീയ മുഖം തന്നെ മത്സരിക്കണമോ എന്ന വലിയ ചോദ്യം അതിനകത്തുണ്ട്. തിരുവനന്തപുരവും കൊല്ലവും ആറ്റിങ്ങലും ഒക്കെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കൈകളിലേക്ക് ആകാൻ അത്ര എളുപ്പമാകാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ വന്നേ മതിയാവുകയുള്ളൂ. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ CPM ഇപ്പോൾ പരിഗണിക്കാൻ ശ്രമിക്കുന്നത് ഐഷ പോറ്റിയാണ്. മുൻ എം എൽ എ ആണ് ഐഷ പോറ്റി. ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയ ഐഷ പോറ്റി പിന്നീട് അങ്ങോട്ട് ഭൂരിപക്ഷം ഇരുപത്തോരായിരവും നാൽപ്പത്തിരണ്ടായിരവുമായി ക്രമാതീതമായി ഉയർത്തുകയായിരുന്നു.
എന്നാൽ ഐഷ പോറ്റി മാവേലിക്കര മണ്ഡലത്തിന് കീഴിൽ വരുന്ന കൊട്ടാരക്കരയിൽ നിന്നല്ലേ ജയിച്ചത് എന്ന അഭിപ്രായം പറയുന്നവരുമുണ്ട്. പക്ഷേ അതല്ല വസ്തുത. ഇക്കുറി കൊല്ലത്ത് മത്സരിച്ചാൽ ഐഷ പോറ്റിക്ക് സാമാന്യം നല്ല രീതിയിലുള്ള വിജയം പ്രതീക്ഷിക്കാൻ കഴിയും എന്ന് പാർട്ടി കൃത്യമായി പങ്കുവയ്ക്കുന്നുണ്ട്. അതല്ലെങ്കിൽ കൊല്ലത്തിറക്കാൻ സാധ്യതയുള്ളത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം എം എ ബേബി തന്നെയാണ്. തിരികെ എം എ ബേബി വന്നാൽ ഇക്കുറി കൊല്ലത്ത് പൊടിപാറുന്ന പോരാട്ടം നടക്കും എന്ന പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ കെ പ്രേമചന്ദ്രൻ ഒന്നര ലക്ഷം വോട്ടുകൾക്ക് ജയിച്ച കൊല്ലം തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും എന്ന അവകാശവാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. സാക്ഷാൽ എം എ ബേബിയിലൂടെ കൊല്ലം തിരികെ പിടിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എം എ ബേബി അല്ലെങ്കിൽ ഐഷ പോറ്റി, ഇതിലാര് എന്നുള്ള ചോദ്യം മാത്രമാണ് ഇനി ബാക്കി.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.